ഹായ്, ഇന്ന് നമ്മൾ ഒരു അറബിക് ഡെസേർട്ടായ സഹലബാണ് റെഡിയാക്കി എടുക്കുന്നത്. നാല് ചേരുവകൾ മാത്രമേ ഇതിലുള്ളൂ. പിന്നെ ഒരു നല്ലൊരു ഡെസേർട്ടാണിത്. ഇതിന് ചൈന ഗ്രാസോ ജെലാറ്റിനോ ഒന്നും ആവശ്യമില്ല. ആർക്ക് വേണമെങ്കിലും എളുപ്പം റെഡിയാക്കി എടുക്കാം. ഈ ഒരു നാല് ഇൻഗ്രീഡിയൻറ്റും നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ കൂടി വരും, അതുകൂടി മറക്കാതെ പ്രസ് ചെയ്യുക. ഞാൻ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു sahlab റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ രണ്ട് കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഫുൾ ഫാറ്റ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതൊന്ന് തിളപ്പിക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് മാറ്റാം. പാല് ഞാൻ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് പാല് തിളക്കുന്നതിന് മുന്നായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ പൊടി എടുത്തിട്ടുണ്ട്. ഈ ഒരു കോൺഫ്ലോർ പൊടിയിലേക്ക് നമുക്ക് ഈ പാലിന് ഒന്ന് രണ്ട് ടേബിൾ സ്പൂണോളം പാലെടുത്തിട്ട് നന്നായിട്ട് ഒട്ടും കട്ടകളില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചത് പാല് നന്നായിട്ട് തിളക്കുന്നതിന് മുന്നായിട്ട് തന്നെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കൈവിടാതെ നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കണം. ചെറിയ തീയിലാണ് ഈ സമയത്ത് പാല് വെക്കേണ്ടത്. നമ്മുടെ കോൺഫ്ലോർ പൊടി നന്നായിട്ട് കുക്കായി കിട്ടണം. പിന്നെ ഒരു കപ്പിന് ഒരു ടേബിൾ സ്പൂണാണ് കോൺഫ്ലോർ പൊടിയുടെ കണക്ക്. അപ്പോൾ രണ്ട് ടേബിൾ രണ്ട് കപ്പ് പാലെടുത്തതുകൊണ്ടാണ് രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ പൊടി ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ തീയിൽ നമുക്കിത് കീപ്പ് ചെയ്യണം. എന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ക്രീമി ആയിട്ടിരിക്കും. അപ്പോൾ ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്യണം. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. അരക്കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ ആഡ് ചെയ്യാം. നിങ്ങളുടെ മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. റോസ് വാട്ടറാണ് ഇതിലൊരു ഫ്ലേവർ കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ടീസ്പൂണോളം റോസ് വാട്ടറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ ഇടയിൽ ഞാനൊരു കാൽ ടീസ്പൂൺ ഏലക്കായ് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ക്ലിപ്പ് ഒന്ന് വിട്ടുപോയിട്ടുണ്ട്. റോസ് വാട്ടറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളിതിലേക്ക് കാര്യമായിട്ട് വേറൊന്നും ആഡ് ചെയ്യുന്നില്ല. ചെറിയ തീയിലാണ് നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇപ്പം നിങ്ങൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നോക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും, ഒരു ക്രീമി ആയിട്ട് നല്ല ഒരു തിക്കായിട്ടാണ് ഈ ഒരു ഡെസേർട്ടിൻ്റെ കൺസിസ്റ്റൻസി ഉള്ളത്. ഇങ്ങനെയാണ് വേണ്ടത്. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഉറച്ച് കിട്ടുകയും ചെയ്യും. ചിലർക്ക് റോസ് വാട്ടർ അത്ര ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഇതിൽ റൂഹഫ്സ ചേർത്ത് കൊടുക്കാം. റൂഹഫ്സ ചേർക്കുമ്പം ചെറിയൊരു കളറും ഉണ്ടാവും ഈ ഒരു പുഡിങ്ങിൽ. നല്ല ലോ ഫ്ലെയിമിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം കോൺഫ്ലോറിൻ്റെ ഒരു പച്ചക്കുത്തൊന്നുമില്ല. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് സെറ്റ് ചെയ്യാനുള്ള മോൾഡിലേക്ക് മാറ്റാം.
ഇതിപ്പോൾ പുഡിങ്ങിൻ്റെ ട്രേയിൽ വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റാം. പക്ഷേ ഏറ്റവും ബെറ്റർ ഇതുപോലെ ഡെസേർട്ട് ഗ്ലാസ്സിലായിരിക്കും. കാരണം നമ്മൾ ചൈന ഗ്രാസും ജെലാറ്റിനും ചേർത്ത പോലെ ഇത് നമുക്ക് ബ്ലോക്ക് ബ്ലോക്കായിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കാനൊന്നും പറ്റൂല. അപ്പോൾ സെർവ് ചെയ്യാനൊക്കെ കുറച്ച് ഭംഗിയൊക്കെ ഉണ്ടാവുക ഇതുപോലെ ഡെസേർട്ട് ഗ്ലാസ്സിൽ സെർവ് ചെയ്യുന്നതായിരിക്കും. പ്ലാസ്റ്റിക്കിൻ്റെ ആ ചെറിയ ഗ്ലാസ്സിലൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മാറ്റി വെക്കാം. നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നായിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഒന്ന് ചൂടാറിയിട്ട് റൂം ടെമ്പറേച്ചറിലേക്ക് മാറിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പിസ്ത ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് വാൾനട്ട്സും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡെക്കറേഷനൊക്കെ നിങ്ങളുടെ ഇഷ്ടം. വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നെങ്കിൽ പൈപ്പ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. പിന്നെ വാൾനട്ട്സിന് പകരം ബദാം അങ്ങനെ എന്തെങ്കിലും എടുക്കാം. ഈ ഒരു ഡെസേർട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂടോടെ കഴിക്കണമെങ്കിൽ ചൂടോടെ കഴിക്കാം. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഞാനിത് സെർവ് ചെയ്യുക. രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം, ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുള്ളത്, ഫ്രീസറിലല്ല. രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം അത്യാവശ്യം നന്നായിട്ട് തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. സെറ്റാവാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ ബ്ലോക്ക് ബ്ലോക്കായിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കാനൊന്നും പറ്റൂല. ഇതിപ്പോൾ ഇങ്ങനെ അനക്കി നോക്കുമ്പം ഇങ്ങനെ വിഗ്ലി വിഗ്ലി ആയിട്ടുള്ള ഒരു ടെക്സ്ചറാണ്. പക്ഷെ അതങ്ങ് ഒലിച്ചു പോകുന്ന ഒരു ടെക്സ്ചറൊന്നല്ല, അത്യാവശ്യം ഉറച്ച് കിട്ടിയിട്ടുണ്ട്. ലൈക്ക് നമ്മൾ ജെലാറ്റിനൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന പുഡിങ് പോലെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാം. പിന്നെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റാണ്. റോസ് വാട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എന്നോട് ഫീഡ്ബാക്ക് പറയുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.